ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ഈ മാസത്തെ ഫലവും വിവാഹയോഗവും എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്ന് നോക്കാം. ഇത് പൊതുവായ ഫലമാണ്. വ്യക്തിയുടെ ആ നാളിൻ്റെ ഒപ്പം ആ വീടിൻ്റെ ആ ഒരു താമസിക്കുന്ന സ്ഥലത്തിൻ്റെ മൂന്ന് രീതിയിലുമുള്ള എനർജിയെ അല്ലെങ്കിൽ ജാതകത്തെ കണക്കാക്കി എന്തെങ്കിലും ബ്ലോക്കുകളോ തടസ്സങ്ങളുണ്ടെങ്കിൽ അതിനെ എങ്ങനെ ഒഴിവാക്കാമെന്ന് ലളിതമായ രീതിയിൽ ഒഴിവാക്കി ആ ഒരു കാര്യസാധ്യം ഉണ്ടാക്കാമെന്നുള്ളതാണ് ഈ വീഡിയോ വഴി നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇത് പൊതുവായൊരു ഫലമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ഈ മാസത്തെ ഫലം. കർക്കിടകം, ചിങ്ങം, കന്നി. അപ്പം കന്നി ആണ് ലഭിച്ചിരിക്കുന്നത്. 9-ൽ നിൽക്കുന്ന വ്യാഴമുണ്ട്. പക്ഷെ ഗുളികൻ്റെ യോഗവും വ്യാഴത്തിനുണ്ട്. നമുക്കിനി ടാരറ്റ് കൂടി നോക്കിയിട്ട് വിശദമായിട്ട് പറയാം. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ പോസിറ്റീവ് എനർജിയാണോ നെഗറ്റീവ് എനർജിയാണോ ബാധിക്കുന്നത്, സ്വാധീനിക്കുന്നതെന്ന് നോക്കാം. ഈ കാർഡ് വിദേശ രീതിയാണ്, പക്ഷേ എനർജിയെ സൂചിപ്പിക്കുന്നതാണ്. നമുക്ക് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രം കന്നി രാശിയാണ് ആരൂഢം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കന്നി മുതൽ നമുക്ക് കാർഡ് നോക്കാം. The star എന്ന് പറഞ്ഞ കാർഡാണ്. നല്ലൊരു ബാലൻസിലേക്ക് ജീവിതം വരുന്ന ഒരു ലക്ഷണമാണ് കാണിക്കുന്നത്. നല്ലൊരു ബാലൻസിലേക്ക് ജീവിതം വരുന്നു. പക്ഷേ ഒരുപാട് എന്ത് ചെയ്യണമെന്നറിയാതെ കൺഫ്യൂഷനിൽ നിൽക്കുന്നൊരു വ്യക്തി, അതാണ് ടു ഓഫ് സോഡ്സ് കാണിക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ നമുക്ക് ഓപ്ഷൻ ഉണ്ട്, പക്ഷെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇതാ ഉണ്ടോ. എന്നാൽ അതിനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. പക്ഷേ എങ്ങനെ അത് ചെയ്യണം, എന്ത് ചെയ്യണം, മറ്റുള്ളവരുടെ വാക്ക് വിശ്വസിച്ച് അബദ്ധത്തിൽ പെട്ടിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിൽ നിങ്ങൾ വിഷമിച്ച് നിൽക്കുന്നത്. അതാണ് ആ സൂചന. പക്ഷെ ദൈവത്തിൻ്റെ ഒരു കൈ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. കാരണം 9-ൽ നിൽക്കുന്ന വ്യാഴം അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ കൂടി നല്ലൊരു ആഘോഷം, നല്ലൊരു ഒത്തുചേരൽ, അതുപോലെ നല്ല നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വരുന്നുണ്ട്, സന്തോഷകരമായൊരു മാറ്റം വരുന്നുണ്ട്. ഇതാ നല്ലൊരു കാർഡ് തന്നെ, 9 ഓഫ് പെൻറ്റാക്കിൾസ്. അപ്പോൾ ഐശ്വര്യാഭിവൃദ്ധിയൊക്കെ വരുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ഈ ഒരു സൂചിപ്പിക്കുന്ന ഏഴാം ഭാവമാണത്. ഈ ഏഴാം ഭാവം വിവാഹത്തിന് നമുക്ക് വരേണ്ട കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നതാണ്. ഇത് നല്ലൊരു കാർഡാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ എനർജിയെ സൂചിപ്പിക്കുന്ന നല്ലൊരു കാർഡാണ്. പക്ഷെ ഇവിടെ സൂര്യനും ശനിയും അതുപോലെ രാഹു, ബുധൻ ഒക്കെ, അപ്പോൾ ആ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് വരേണ്ട എനർജി കുറച്ച് തടസ്സം സൂചിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നല്ലൊരു ഐശ്വര്യാഭിവൃദ്ധിയും കാര്യങ്ങളും വന്നു ചേരേണ്ട വ്യക്തിയാണ്, അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
എന്തായാലും തീർച്ചയായിട്ടും പുതിയ പ്രതീക്ഷകളുണ്ട്, പേടിക്കണ്ട, പുതിയ വഴികളുണ്ട്. നിങ്ങളുടെ ആ പ്രയത്നത്തിനുള്ള ഫലം വരാൻ പോകുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ല ആത്മീയമായിട്ട് ഉയർന്ന രീതിയിൽ പൂർവ്വജന്മത്തിലോ അതോ ഈ ജന്മത്തിലോ ആത്മീയമായിട്ട് ഭക്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തിയാണ് നല്ല രീതിയിൽ തന്നെ. അപ്പം അതിൻ്റെ ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്നു ചേരും. ഒരു തടസ്സമാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ അതൊരു തകർച്ചയെ നിങ്ങൾ പലപ്പോഴുമായിട്ടൊരു തകർച്ചയെ തരുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോൾ സ്വപ്നങ്ങൾക്ക് ചെറിയൊരു തടസ്സമുണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും പേടിക്കാനില്ല, കാരണം നല്ല കാർഡുകളാണ് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈശ്വരാധീനമുള്ള രാശിയാണ് ലഭിച്ചിരിക്കുന്നത്. കൂടുതൽ നമുക്ക് വ്യക്തമായി പറയാം. കന്നിരാശിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ആരൂഢ രാശി, കവടി വാരി കിട്ടുന്ന രാശി. അപ്പോൾ അതിൻ്റെ അധിപതി ബുധൻ ഏഴാം ഭാവത്തിൽ വിവാഹത്തെ സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ ഗമനാഗമനം, നമ്മുടെ പോക്കുവരവിനെ സൂചിപ്പിക്കുന്ന ഏഴാമത്തെ ഭാവമായ മീനു രാശിയിലാണ് നിൽക്കുന്നത്. അത് നീചക്ഷേത്രമാണ്. അപ്പം നീചക്ഷേത്രത്തിൻ്റെ പ്രത്യേകത സ്വന്തം കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇതിൽ നിന്ന് മാറി അപ്പോൾ അവിടെ ലഭിച്ചിരിക്കുന്ന കാർഡ് 9 of Pentacles. അപ്പോൾ അവിടെ ഐശ്വര്യവൃദ്ധി വരാനുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വരേണ്ട അനുകൂല ഊർജം ആ ഭാഗത്ത് നിന്നും, ഏഴാം ഭാവത്തിൽ നിന്നും നിങ്ങൾക്ക് തടസ്സം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആ ഒരു പൊതുവഴിയിൽ നിന്നും നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ഭാഗം, ആ ഭാഗം അഗ്നിയുമായിട്ട് ബന്ധപ്പെടുത്താതിരിക്കുക. അതിൽ തീ കുണ്ടം, തീ കൂട്ടിയിടുക, അവിടെ ചപ്പുചവറുകൾ വേസ്റ്റുകൾ കൂട്ടിയിട്ട് കത്തിക്കുക, അതുപോലെ വേസ്റ്റുകൾ കൂട്ടിയിടുക, എന്തെങ്കിലും വേറെ അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട വിറകുകൾ മറ്റ് ആ വഴിയിൽ നിങ്ങളുടെ വീട്ടിലേക്ക് കയറുന്ന നിങ്ങളുടെ സ്ഥലത്തുള്ള വഴിയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വാതിലിന് മുന്നിൽ, ആ ഒരു സ്ഥലത്ത് ഭൂമിയിൽ വാതിലിന് മുന്നിലുള്ള മുറ്റമെന്ന് പറയുന്ന ആ സ്ഥലത്ത് അഗ്നി ചെപ്പുചവറുകൾ കൂട്ടി തീയിടാതിരിക്കുക. ആ വഴിയിൽ നിന്നും വീട് വരെയുള്ള ആ ഗ്യാപ്പിൽ തീ കൂട്ടാതിരിക്കുക, വേസ്റ്റുകൾ കൂട്ടിയിട്ടിട്ട് ആ ഭാഗത്ത്. അതുപോലെ അഗ്നിയുമായിട്ട് ബന്ധപ്പെട്ട വിറകുകൾ മറ്റു കാര്യങ്ങളൊക്കെ അവിടെ കൂട്ടിയിടാതിരിക്കുക. ഫ്രണ്ടിൽ എപ്പോഴും വൃത്തിയായി ശുദ്ധമായി വെക്കുക. മാത്രമല്ല പൂക്കളുള്ള വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ചെടികൾ വെച്ച് പിടിപ്പിക്കുക, അതുപോലെ മനോഹരമായി സൂക്ഷിക്കുക. കാരണം അവിടെ നിന്ന് നിങ്ങളിലേക്ക് വന്നു ചേരേണ്ട ആ ഒരു അനുകൂല ഊർജം, ദൈവിക ഊർജം നിങ്ങളിലേക്ക് വന്നു ചേരുന്നില്ല. അതിൻ്റെ ഫലമായിട്ട് കാലിന് വേദന, ബുദ്ധിമുട്ടുകൾ, വയറുവേദന, നീർക്കെട്ട്, അതുപോലെ മുഴകൾ പോലെ എപ്പോഴും കാലിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടി മുഴകൾ വന്ന് വരിക, എന്തെങ്കിലും തട്ടുക ഉടനെ മുഴയ്ക്കുക എന്നൊക്കെ പറയുന്ന രീതിയിൽ എപ്പോഴും അസ്വസ്ഥതകളുണ്ടായിരിക്കും. അങ്ങനെ ഉണ്ട് എങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അങ്ങനെ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ സ്കിൻ തൊലിയുടെ പുറത്ത് എന്തെങ്കിലും അടയാളങ്ങളൊക്കെ ഉണ്ടാകുക, അലർജി ഉണ്ടാകുക, ഇങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ അനുകൂല ഊർജം, നിങ്ങൾക്ക് വരേണ്ട പോസിറ്റീവ് എനർജി തടസ്സപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി നിങ്ങൾക്ക്. കാരണം സമയം നല്ലതാണ്. മറ്റുള്ളവരുടെ വാക്ക് വിശ്വസിച്ച് മാത്രം മുന്നോട്ട് പോകാതിരിക്കുക. കാരണം അങ്ങനെ കുഴിയിൽ ചാടിയതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. മറ്റുള്ളവർക്ക് വേണ്ടി കുഴിയിൽ ചാടി, സ്വയം കുഴിയിൽ ചാടി, അത് മാറ്റിയിട്ട് ഇനി നിങ്ങൾ നിങ്ങളുടെ ദൈവാനുഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോവുക. അതുപോലെ ഗുരുകാരണന്മാർക്ക് നമുക്ക് ചെയ്യേണ്ട, അവർക്ക് വേണ്ട പിതൃകർമ്മങ്ങളുണ്ടെങ്കിൽ അത് ചെയ്യുക. കാരണം അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. അപ്പം അതും നിങ്ങൾക്ക് അനുകൂലോർജം, ദൈവിക ഊർജം വരേണ്ടതിന് തടസ്സപ്പെടുത്തുന്നുണ്ട്. അതായത് ദൈവിക അനുഗ്രഹം വരുന്നതിനും തടസ്സപ്പെടുത്തുന്നുണ്ട്. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച്, കാരണം നല്ലൊരു ആത്മീയ ചൈതന്യമുള്ള പൂർവ്വജന്മത്തിലും അത് ഈ ജന്മത്തിലും അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമുള്ള ദൈവിക ശക്തി ഉള്ളിലുള്ള വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ വിവാഹത്തിനാണെങ്കിൽ, കുട്ടികളാണെങ്കിൽ വിവാഹത്തിന് യോഗമുണ്ട്. അതിൻ്റെ ഈ ഒരു അനുകൂല ഊർജം നിങ്ങളിലേക്ക് വരുത്താൻ നിങ്ങൾ ആ ഒരു വീട്, വാസഭൂമി, അപ്പോൾ എപ്പോഴും മുൻവാതിൽ എപ്പോഴും ശുഭമായ പൂക്കൾ കൊണ്ടുള്ള എന്തെങ്കിലുമൊക്കെ തൂക്കിയിടുക, തോരണങ്ങളിടുക. മുൻഭാഗത്ത് സിറ്റ് ഔട്ടിൽ തോരണങ്ങൾ തൂക്കിയിടുക, പൂക്കളുള്ളത്. അതുപോലെ വെള്ളത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കട്ടെ എപ്പോഴും മുൻഭാഗത്ത്. മുൻപൊക്കെ ഒരു ബക്കറ്റിൽ വെള്ളം വയ്ക്കുക, അങ്ങനെയൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ നല്ലൊരു ജാറ്, മനോഹരമായ എന്തെങ്കിലും ജാറിനെ അലങ്കരിച്ചു കൊണ്ടൊരു വെള്ളത്തിൻ്റെ സാമീപ്യം ആ മുൻഭാഗത്തുണ്ടാക്കുക. കാരണം നല്ലൊരു സമയമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. അതിന് ഈ ഒരു നെഗറ്റീവ് എനർജി കൊണ്ട് ബ്ലോക്ക് ആവാതെ ശ്രദ്ധിക്കുക. കൂടുതൽ കാര്യങ്ങൾ ഇത് പൊതുവായൊരു ഫലമാണ്. നിങ്ങളുടെ ജാതകത്തിലും നിങ്ങളുടെ സ്വന്തം വാസഭൂമിയിലും വീടിനെയും സംബന്ധിച്ച്. കാരണം നിങ്ങൾക്കൊരു ജാതകമുണ്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ വീടിന് ജാതകമുണ്ട്, നിങ്ങളുടെ താമസ സ്ഥലത്തിന് ജാതകമുണ്ട്. അപ്പോൾ ഞാൻ ഇത് നോക്കിയിട്ടാണ് പൊതുവെ ഇതിനെ സമന്വയിപ്പിച്ചാലാണ് ഫലം പറയുക. അപ്പം എന്തെങ്കിലും ഈ ബ്ലോക്കുകൾ നിങ്ങൾക്ക് വരേണ്ട അനുഗ്രഹം, നിങ്ങൾക്ക് വരേണ്ട സൗഭാഗ്യത്തിന് തടസ്സമുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞ് ഈ ചെറിയ ചെറിയ രീതികളിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ വലിയ മാറ്റം എല്ലാവർക്കും ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ വ്യക്തിപരമായിട്ട് അറിയണമെങ്കിൽ വ്യക്തിപരമായി തന്നെ ജാതകവും മറ്റു കാര്യങ്ങളും നോക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നാളേക്ക് കാണാം.
സ സ പ പ മ ഗ പ മ രി മ ഗ രി സ സ നി രി സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ.